ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഈ കാറ് എൻ്റെ അമ്മ പൊളിക്കാൻ കൊടുക്കാണ് കേട്ടോ. ഇത് വാപ്പ ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസിന് വേണ്ടി മേടിച്ച കാറാണ്. ചെറിയൊരു വിലൻ്റെ കാറാണ് കേട്ടോ. ഉമ്മാക്ക് ഈ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ കിട്ടിയതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചൊരു കാറാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഈ ഒരു കാറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂരിൽ നിന്ന് കാർ ഓടിച്ച് വന്നത് മുത്തുമാന മോനായിരുന്നു. ഞങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഒപ്പം. പിന്നെ അവരായിരുന്നു ഇവിടെ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസിനൊക്കെ പോകാനാണെങ്കിലും അവർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ എഞ്ചിൻ എന്തോ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇട്ടതുകൊണ്ട് തന്നെ അതിൻ്റെ ടയറൊക്കെ നാല് ടയറും പഞ്ചറായിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ഉള്ളിൽ ചെറിയ സ്പേസാണുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ എലി കയറിയിട്ട് ആ ഒരു പഞ്ഞിയൊക്കെ പുറത്തേക്ക് എടുത്ത് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ വണ്ടിയാണ്. പിന്നെ ഈ ഒരു ടൈം ആയപ്പോൾ ഞങ്ങൾ 6 പേരുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഒന്നായി ഈ ഒരു വണ്ടിയിൽ കൊള്ളൂല. അപ്പം ഇൻഷാ അള്ളാ ഇനി വണ്ടി മേടിക്കാൻ കഴിവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇനി പൈസ ഒക്കെ കിട്ടുന്ന ആ ഒരു ടൈമിൽ വീടൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ എന്താ കാറ് മേടിക്കും കേട്ടോ. പൈസ കിട്ടുന്നതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും. ഓട്ടോമാറ്റിക് മേടിക്കാനാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഓട്ടോമാറ്റിക് തന്നെ ആയിരിക്കും കേട്ടോ മേടിക്കുക. ഇത് ഞങ്ങളുടെ വീട്ടിലൊന്നും കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് വന്നൊരു കാറ് എന്ന് പറയുന്നത് ഈ മാരുതി സുസുക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കാർ തന്നെയായിരുന്നു. ഡ്രൈവിങ് പഠിക്കുന്നത് അഞ്ചാമത്തെ കുട്ടീനെ 2 മാസം ഗർഭിണിയായിരുന്ന ആ ഒരു ടൈമിലായിരുന്നു. ഉമ്മ ഗർഭിണി 2 മാസം ഗർഭിണിയായിരുന്ന ആ ഒരു ടൈമിലായിരുന്നു ഈ ഒരു കാറ് മേടിച്ച്, സോറി, ഡ്രൈവിംഗ് ലൈസൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കാറ് മേടിച്ചിട്ട് 4 കൊല്ലമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അപ്പാക്കൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അതും ഇതേമാതിരി ജസ്റ്റൊക്കെ ഒന്ന് നൈറ്റിൽ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ആരും റോട്ടിൽ ആരും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര നൈറ്റായിട്ടുണ്ടാകും. ഒരു 12 മണി 11:30 ആ ഒരു ടൈമിൽ റോട്ടിലൊന്നും ആരും ഉണ്ടാവില്ല. അത് ഹൈവേയിലും. അപ്പോൾ ഒക്കെ ജസ്റ്റൊക്കെ ഒന്ന് ഓടിക്കാനൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ ചെറിയ പ്രാക്ടീസേ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ആലുവയിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വിലക്കാണ് ഈ ഒരു കാറ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല കാർ തന്നെയായിരുന്നു കേട്ടോ. 25,000 രൂപക്കാണ് കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ 4,000 രൂപക്ക് അതൊന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നേരെ ചൊവ്വെ അതൊന്ന് വണ്ടി ഓടാനുള്ള കണ്ടീഷൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇതിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആയതിന് ശേഷം ഇട്ടു ഞങ്ങളിവിടെ വെറുതെ അതൊന്നും പണിയെടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് നേരാക്കാനൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ക്യാഷൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ ഇങ്ങനെ കുറേ ഇട്ട ടൈമിൽ എന്താ ഇതിൻ്റെ ടയറൊക്കെ പഞ്ചറായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ എലിയൊക്കെ കയറിയിട്ട് സീറ്റിൻ്റെ പഞ്ഞിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നേരാക്കാൻ വേണ്ടി വെച്ച ആ ഒരു ടൈമിൽ എന്താ ഇതിൻ്റെ ഈ എല്ലാ ഭാഗവും റെഡിയാക്കണം. അപ്പം അതിന് നല്ലത് ഞങ്ങൾക്ക് കൊടുക്കാമെന്ന് തോന്നി. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നും ഇതിൽ കൊള്ളൂല കേട്ടോ. ഇപ്പോൾ തിക്ക് തിരക്ക് ഭയങ്കര, നമ്മളെല്ലാവരും പാടെ കൂടി ഇങ്ങനെ തിക്കും തിരക്കൊക്കെ കാട്ടിയിട്ട് വേണ്ടി വരും ആ ഒരു വണ്ടിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീരെ സ്ഥലമില്ല. ഒരു 2 4 3 5 ആൾക്കാർക്കൊക്കെ മാക്സിമം അതിൽ ഇരിക്കാൻ പറ്റുള്ളൂ. ഇനി ഇരിക്കാൻ ഓരോരുത്തരുടെ മടിയിലൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഇരിക്കാം. പക്ഷെ നമുക്കതൊരിക്കലും കംഫർട്ടബിൾ ആയിട്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അത് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. നേരാക്കാൻ ഒരുപാട് പൈസ വരും. അപ്പോൾ അതുകൊണ്ട് വാപ്പ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആര്യമ്പാവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിലർ വന്ന് ഈ ഒരു കാറ് കൊടുക്കണ്ടോയെന്ന് ചോദിച്ചു. അവരേലൊക്കെ ഭയങ്കര ക്യാഷ് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. പിന്നെ ആര്യമ്പാവെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർ 12,000 രൂപ തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ മേലെ കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നീട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ 14,000 രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിലാണ് കേട്ടോ. കൊടക്കാട്, മേലെ കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു വണ്ടിയുടെ കട വരുന്നത് കേട്ടോ, സ്ക്രാപ്പ് വരുന്നത്. അതിന് അവർക്ക് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഈ ആഴ്ച വരാം എന്നായിരുന്നു കേട്ടോ. ഈ ആഴ്ച വന്നിട്ട് ഞങ്ങൾ എടുത്തിട്ട് പോയിക്കോളാം എന്നാണ് പറഞ്ഞത്. അവർക്ക് ഇതിന് വേറെ കുറച്ച് വണ്ടികളും കൂടി ക്ലിയർ ചെയ്ത് അതിൻ്റെ ക്യാഷ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയും കൂടി ക്യാഷ് അവർക്ക് തരാൻ എന്താ ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഇതൊക്കെ ഈ ഒരു ഇതൊക്കെ കൊടുത്ത് കൊണ്ട് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്ക് തരാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ കൊണ്ടുപോയത് കേട്ടോ. യാസ ആ ഒരു കാറിൻ്റെ അടുത്തേക്ക് ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ഇങ്ങനെ ചെന്ന് നോക്കണുണ്ട്, അതിനതിങ്ങനെ തൊട്ട് നോക്കി ഇങ്ങനെ പോകുന്നുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് കാർ ഭയങ്കര ഇഷ്ടമാണ്. കാറിൽ യാത്ര ചെയ്യുക, ബൈക്ക് റൈഡ്, അതേമാതിരി കാറിലൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. അവൻ്റെ കയ്യിൽ ഇടയ്ക്കിട്ട് ഇങ്ങനെ കാറ് പിടിച്ച് നടക്കും, ഒരു ചെറിയ കാറിങ്ങനെ പിടിച്ച് നടക്കും. അപ്പോൾ അവന് ഈ ഒരു കാറ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് കണ്ടപ്പോൾ അവൻ അവിടെ ചെന്നിട്ട് അതിനിങ്ങനെ തൊടുക, ഓരോന്ന് കാട്ടുക, ഓരോ വർത്താനം പറയുക, കാറ് കാറ് എന്നൊക്കെ പറഞ്ഞ് നടക്കുകയായിരുന്നു അവന്.
ഈ കാറ് ഞങ്ങൾ കാർ പോർച്ചിൽ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്ന മുതൽ ഈ ഒരു കാറ് കാർ പോർച്ചിൽ ഇരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഉമ്മാക്ക് ആഗ്രഹിച്ച് കിട്ടിയൊരു സാധനമാണ്. ഉമ്മ ആഗ്രഹിച്ച് പറഞ്ഞിട്ട് വാപ്പ മേടിച്ചു കൊടുത്തൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു കാറെന്ന് പറയണത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കാറ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കാറിനോട് താല്പര്യം ചിലർക്ക് ഉണ്ടാവുമല്ലോ, കാറിനോട് കുറച്ചുകൂടി അട്രാക്ഷൻ കൂടുതലുള്ളവർ. അപ്പോൾ ഞങ്ങളെ വീട്ടിലും അങ്ങനെ അട്രാക്ഷനുള്ള ഒരാളാണ് ഉമ്മയും. പിന്നെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാറ് മേടിച്ചത്. ഞങ്ങൾ ആ ഒരു ടൈമിൽ തന്നെ 5 കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയ ഇത് സ്കൂട്ടർ ഉണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ അത് ചെറുതെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമൊന്നുമല്ല കേട്ടോ, വാപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ അതിൽ നമുക്കെല്ലാവർക്കും ഇപ്പോൾ എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിലൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾക്കൊക്കെ പുറത്തേക്കൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ സോ ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം ആണ് ഉമ്മ ഡ്രൈവിങ്ങൊക്കെ പഠിക്കാൻ കാരണം. പിന്നെ വാപ്പ ആ ഒരു ടൈമിൽ ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളായിട്ട് എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്ന് കരുതിയിട്ടാണ് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്ന് ഒരു കൊല്ലം തികഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല, അപ്പത്തേനും ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഒരു ഉച്ച ആ ഒരു ടൈമിലായിരുന്നു വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോയിക്കായിരുന്നു. പിന്നെ യാസക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളോട് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വീഡിയോയിലാണ് തോന്നുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു യാസിനായിട്ട് റൈഡ് പോണ ഒരു കാര്യം. അത് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 14,000 രൂപയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അത്രക്ക് ലോങ് വീഡിയോ ഒന്നല്ല, ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓടി.
3 ദിവസം ലീവാണ്. അപ്പോൾ ഹാപ്പിയാണ്. വീട്ടിൽ സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേനും ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം 3 ദിവസം ലീവല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ബൈ.